നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു ഫോളോ അപ്പ് വാർത്തയിലേക്കാണ് TRUTH VISION NEWS പോകുന്നത്. തന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആയൂർ ചിറക്കരോട്ട് വീട്ടിൽ എച്ച് ഹുസൈൻ നടത്തിയ നിയമ പോരാട്ടത്തിന് ഫലം കണ്ടു. ആയൂർ ചിറക്കരോട്ട് ചിറയുടെ സമീപത്ത് താമസിക്കുന്ന ഇദ്ദേഹം ചിറയുടെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് നൽകുവാനായി ഗ്രാമപഞ്ചായത്തടക്കം വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതിയിന്മേൽ പരിഹാരമാകാത്തതിനാൽ വീട്ടുടമസ്ഥൻ ഹൈക്കോടതിയെ സമീപിക്കുകയും അനുകൂല വിധി സമ്പാദിക്കുകയും ചെയ്തു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായി ഇടപെട്ടുകൊണ്ടാണ് ഇപ്പോൾ ചിറയുടെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നത്. കഴിഞ്ഞ 37 വർഷക്കാലമായി ആയൂർ ചിറക്കരോട്ട് ചിറയുടെ സമീപത്തായി താമസിക്കുന്ന എച്ച് ഹുസൈന്റെ വീട് ചിറയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു പോയത് കാരണം അപകടാവസ്ഥയിലായിട്ട് മാസങ്ങളായിരുന്നു. എന്നാൽ നിരവധി തവണ ഇദ്ദേഹം വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി അപേക്ഷകളും പരാതികളും നൽകിയിരുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടുകൊണ്ട് അടിയന്തിരമായി ഹുസൈന്റെ വീടിന് സമീപത്തായുള്ള ചിറയുടെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് അടിയന്തര നടപടികൾ സ്വീകരിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് ഉത്തരവ് നൽകിയിരുന്നു. എന്നാൽ ചിറ ഉൾപ്പെടുന്ന സമീപ പ്രദേശം അനധികൃതമായ കയ്യേറ്റങ്ങൾ ഉണ്ടെന്ന പരാതി നിലനിൽക്കുന്നുവെന്നും അതുപ്രകാരം ഉത്തരവ് നടപ്പിലാക്കുവാൻ കാലതാമസമുണ്ടും എന്ന് കാണിച്ച് മനുഷ്യാവകാശ കമ്മീഷനും മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിലും ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കത്ത് നൽകിയിരുന്നു. തുടർന്നാണ് വീട്ടുടമസ്ഥൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായി ഇടപെട്ടുകൊണ്ടാണ് ചിറയുടെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നത്. News desk, TRUTH VISION NEWS.